ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ചായക്ക് പൊറാട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആട്ടപ്പൊടിയും മൈദപ്പൊടിയും കൂടി കൂട്ടിയിട്ടാട്ടോ ഉണ്ടാക്കിയത്. രണ്ട് പൊടിയും കൂടി മിക്സാക്കിങ്ങാണ്ട് അതിക്കൊരു മുട്ടയും കുറച്ച് പഞ്ചസാരയും കൂട്ടി ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ കൂട്ടിയിട്ട് പൊറാട്ടയ്ക്ക് നമ്മൾ കുഴക്കുന്നത് പോലെ തന്നെ കുഴക്കുക. കുറച്ച് നല്ലോണം കുഴക്കേണ്ടി വരും കേട്ടോ. എന്നാലും കേട്ടോ വേഗമായി കേട്ടോ. ഞാൻ രാത്രിയാട്ടോ ചെയ്യണത്. രാത്രി കുഴച്ച് വെക്കുക, എന്നിട്ട് രാവിലെ പിന്നെ ചെയ്യണുള്ളൂ. രാത്രി കുഴച്ചിട്ട് പിന്നെ അതിലൊരു മുണ്ട്, നനഞ്ഞ മുണ്ട് അതിന് മേലെ ഇട്ടിട്ട് അങ്ങനെ വെച്ചു. പിന്നെ രാവിലെ എടുത്തിട്ട് അതിന്മേൽ പീസാക്കിയിട്ട് ബോളുണ്ടാട്ടോ. ഇങ്ങനെ ബോളാക്കിയിട്ട് ഞാൻ തിണ്ടുമ്പോൾ തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. തിണ്ട് ശരിക്ക് കഴുകിയൊക്കെ നന്നാക്കിങ്ങാണ്ട് തിണ്ടുമ്പോൾ തന്നെ ചെയ്യണം, എന്നാലല്ലോ പൊറാട്ട അടിച്ചാൻ പറ്റുള്ളൂ. അടിച്ചാണ് ഞാനൊക്കെ പീസ് റൗണ്ടാ ചുറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചുറ്റൽ കഴിഞ്ഞിട്ടോ. ഒക്കെ ചുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പരത്തിയാൽ മതിയല്ലോ. അതിന്റെ ഇടയ്ക്ക് ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. അതിക്ക് ഒരു ചെറിയ കുറച്ച് ചിക്കൻ ഉണ്ട്, അതുകൊണ്ട് ചെറിയൊരു തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ് വെക്കാൻ കരുതിയത്. സവാളയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾ മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ടോ.
Nichuന് പോവാനുള്ള
തിന്നോ?
ഇതൊക്കെ അവൾക്ക് പാത്രത്തിലാക്കി കൊടുത്തിട്ടോ. ചോറും വെള്ളമൊക്കെ ചിക്കൻ പൊരിച്ചത് ഉള്ളു വേണ്ടത്, അത് കൊടുത്തു. ഉച്ചക്കത്തിന് ചോറ് അടുപ്പത്തിട്ടിരുന്നു, അത് വെന്ത് ഊറ്റിട്ടോ. പിന്നെ ഇന്നലത്തെ മീൻ കറിയാണ്. ഇന്നലെ മീൻ കറിയും പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അത് എടുത്ത് പൊരിച്ചും ചെയ്തിട്ടോ. പിന്നെ അവർക്ക് ഞാൻ രാവിലെ പൊറാട്ട അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിന്. അവരെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പോയിട്ടാണ് കേട്ടോ ബാക്കിയൊക്കെ ഉണ്ടാക്കിയത്. ഒക്കെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുട്ട് കഴിഞ്ഞങ്ങാണ്ട് അപ്പോൾ ഞാൻ അവർക്ക് മാത്രം വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നൊക്കെ പരത്തി വെച്ചങ്ങാണ്ട് പിന്നെ ഒന്നായിട്ട് ചൂടാലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ചുടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി ഇത് അടിച്ചണ്ടേ, ഞാനൊന്ന് കുറച്ച് അടിച്ചിട്ട് നല്ല സോഫ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ, നല്ല സോഫ്റ്റായ പൊറാട്ടയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.